മറ്റൊരു വാർത്തയിലേക്കാണ്. SKSSF നേതാവ് സത്താർ പന്തല്ലൂരിന്റെ വിവാദ പരാമർശം
ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് പൊലീസ്.
അതിലൊരു കേസെടുത്തിരിക്കുകയാണ്.
IPC വകുപ്പ് 153 പ്രകാരമാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്തുന്നവരുടെ കൈവെട്ടുമെന്നായിരുന്നു വിവാദ പരാമർശം. വിവരങ്ങളുമായി മുബഷീറുണ്ട്. മുബഷീർ, ഇപ്പോൾ കൈവെട്ട് പരാമർശത്തിൽ സത്താർ പന്തല്ലൂരിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഏത് വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്?
ആര്യ, IPC 153, അതായത് കലാപാഹ്വാനത്തിനാണ് മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഇത്തരമൊരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മലപ്പുറം സ്വദേശിയായ അഷ്റഫ്, മൂന്നിയൂർ സ്വദേശിയായ അഷ്റഫ് കളത്തിങ്ങലിന്റെ പരാതിയിലാണ് മലപ്പുറം പോലീസ് ഇത്തരമൊരു നടപടിയെടുത്തിരിക്കുന്നത്. ഇന്നലെ രാത്രിയായിരുന്നു സത്താർ പന്തല്ലൂരിനെതിരെ ഇത്തരമൊരു കേസ് മലപ്പുറം പോലീസ് രജിസ്റ്റർ ചെയ്തത്. നമുക്കറിയാം, സമസ്തയുടെ മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപന പരിപാടിയിൽ വെച്ചായിരുന്നു ഇത്തരമൊരു വിവാദ പരാമർശം സത്താർ പന്തല്ലൂർ നടത്തിയത്. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്തിയാൽ കൈവെട്ടാൻ പ്രവർത്തകരുണ്ടാകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഇതിനെതിരെ സമസ്തയിലെ തന്നെ ഒരു വിഭാഗം, സമസ്തയുടെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. ഇത് സമസ്തയുടെ രീതിയല്ല, ഈ രീതിയിൽ സംസാരിക്കുന്നത് സമസ്ത സ്വീകരിച്ചു പോരുന്ന രീതികൾക്ക് എതിരാണെന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് മൂന്നിയൂർ സ്വദേശിയായ അഷ്റഫ് കളത്തിങ്ങൽ ഇദ്ദേഹത്തിന്റെ പരാമർശത്തിനെതിരെ ഇത്തരമൊരു പരാതി മലപ്പുറം പോലീസ് സ്റ്റേഷൻ നൽകുന്നത്. കലാപാഹ്വാനം അതുപോലെ തന്നെ അത്തരം പ്രൊവക്കേഷൻസ് ഉൾപ്പെടെ ഈ ഒരു പരാമർശത്തിൽ ഉണ്ടായി എന്ന് ആരോപിച്ചുകൊണ്ടാണ് അത്തരമൊരു പരാതി നൽകുന്നത്. എന്തായാലും മലപ്പുറം പോലീസ് ഇന്നലെ രജിസ്റ്റർ ചെയ്ത കേസിൽ ഈ ഒരു വകുപ്പുകൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. നിലവിൽ കേസ് രജിസ്റ്ററായി മലപ്പുറം പോലീസ് ഇൻസ്പെക്ടറും അറിയിക്കുന്നുണ്ട്. ആര്യ, നിമേഷ്.